ഈ കാണുന്ന ഭംഗിയുള്ള പൂക്കൾ കണ്ടോ നിങ്ങൾ? ഒറിജിനലിനെ വെല്ലുന്ന ഇത്തരം മനോഹരമായ പൂക്കൾ വെച്ചിരിക്കുന്നത് ഒരു പള്ളിയുടെ അൾത്താരയിലാണ്. ഈ പള്ളിയിൽ പല സമയങ്ങളിൽ പല നിറത്തിലും പല ഡിസൈനിലുള്ള പൂക്കളോട് കൂടിയ മനോഹരമായ ഫ്ലവർ വേസുകൾ കാണാൻ സാധിക്കും. ഇവയെല്ലാം തയ്യാറാക്കി വെക്കുന്നത് നമ്മുടെ വിജി ചേച്ചിയാണ്. നിങ്ങൾക്കും ഇത്തരത്തിൽ മനോഹരമായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള പൂക്കളും ഫ്ലവർ വേസും അതുപോലെ കുർബാന കൊള്ളപ്പാടിനോ പെരുന്നാളിനൊക്കെ ആവശ്യമായ ബൊക്കയും റീത്തും കപ്പേളയും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ വിജി ചേച്ചിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ ഈ വരുന്ന നവംബർ രണ്ടിന് മരിച്ച ആത്മാക്കളുടെ ദിവസമായിട്ട് നമ്മൾ ആചരിക്കുമ്പോൾ സിമിത്തേരിയും മറ്റും അലങ്കരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ബൊക്കകളും മറ്റുമൊക്കെ വിജി ചേച്ചി നിർമ്മിച്ച് നൽകുന്നുണ്ട്. ഇതൊക്കെയാണ് വിജി ചേച്ചിയുടെ ഒരു ജീവിത മാർഗം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം വൈപ്പിൻ കറുത്തേടം സെൻറ്റ് ജോർജ് ചർച്ചിൻ്റെ സബ് ഡിവിഷൻ പള്ളിയായിട്ടുള്ള സെൻറ്റ് മേരീസ് ചാപ്പലിലാണ്. അതിൻ്റെ അടുത്ത് തന്നെയാണ് വിജി ചേച്ചിയുടെ വീടും വരുന്നത്. വെഡ്ഡിങ് ഇവൻറ്റ്സും ബർത്ത്ഡേ പാർട്ടിയൊക്കെ എടുത്ത് ചെയ്യുന്നവരും ഡെക്കറേഷൻ വർക്കൊക്കെ എടുത്ത് ചെയ്യുന്നവർക്കൊക്കെ വേണ്ടി ബൾക്കായിട്ട് പൂക്കൾ അഫോർഡബിൾ റേറ്റിൽ വിജി ചേച്ചി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് വിജി ചേച്ചിയെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള ബൊക്കകളും വിജി ചേച്ചി ചെയ്തു തരുന്നതാണ്. ഈ വരുന്ന ആത്മാക്കളുടെ ദിവസവും അതിൻ്റെ തലേ ദിവസവും ഒക്കെ വിജി ചേച്ചി വൈപ്പിൻ കറുത്തേടം പള്ളിയുടെ മുൻപിൽ വിൽപ്പനക്കായിട്ടിരിക്കുന്നതാണ് പൂക്കളുടെയും ബൊക്കയുടെയും. അവിടെ നിന്ന് നിങ്ങൾക്ക് നേരിട്ടും മേടിക്കാവുന്നതാണ്.